നമ്മൾ 2000-ലൊക്കെ കണ്ട ഒരു യുദ്ധസമാനമായ സാഹചര്യത്തിലേക്ക് ഇന്ത്യയും പാകിസ്ഥാനും കടക്കുന്നു എന്ന് വേണം കരുതാൻ. ആദ്യം ഇന്ത്യ ഇതാ സിന്ധു നദീജല കരാർ റദ്ദാക്കുന്നു, തൊട്ടു പിന്നാലെ ഷിംല കരാർ പാകിസ്ഥാൻ റദ്ദാക്കുന്നു. ജയസൂര്യൻ സാർ, ആക്ച്വലി എന്താണ് സിന്ധു നദീജല കരാർ അല്ലെങ്കിൽ ഷിംല കരാർ എന്താണ്? ഈ രണ്ട് കരാറും റദ്ദാക്കുക വഴി ഏത് രാജ്യത്തിനാണ് അതിന്റെ ഗുണവും ദോഷവും കൂടുതലുണ്ടാവുന്നത്?
യുദ്ധസമാനമായ അന്തരീക്ഷം എന്നതിനേക്കാൾ ഉപരി യുദ്ധം തുടങ്ങിക്കഴിഞ്ഞു എന്ന് പറയുന്നതാണ് ശരി. പാകിസ്ഥാൻ നമ്മുടെ മണ്ണിൽ കടന്ന് 28 പേരെ വധിച്ചു. അങ്ങനെ യുദ്ധം ആരംഭിച്ചു. തുടർന്ന് അങ്ങോട്ട് ഇൻഡസ് വാട്ടേഴ്സ് ട്രീറ്റി എന്ന അന്താരാഷ്ട്ര തലത്തിൽ അറിയുന്ന സിന്ധു നദീജല കരാർ ഇന്ത്യ റദ്ദു ചെയ്തതടക്കം നിരവധി കാര്യങ്ങൾ ചെയ്തു. അതായത് പാകിസ്ഥാൻ 48 മണിക്കൂറിനകം ഇന്ത്യ വിട്ടു പോകണം, അതുപോലെ തന്നെ വിസ റദ്ദാക്കി, ഇങ്ങനെ അടക്കം നിരവധി കാര്യങ്ങൾ ഇന്ത്യയും ചെയ്തിട്ടുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ് സിന്ധു നദീജല കരാർ റദ്ദാക്കി എന്ന് പറയുന്നത്. എന്താണ് ഈ സിന്ധു നദീജല കരാർ? അതിനുശേഷം പാകിസ്ഥാൻ റദ്ദാക്കിയ ഷിംല കരാർ എന്താണ് എന്ന് നമുക്കൊന്ന് പരിശോധിക്കാം. 1960 സെപ്റ്റംബർ മാസം 19-ാം തീയതി കറാച്ചിയിലാണ് ലോകബാങ്കിന്റെ മധ്യസ്ഥതയിൽ ഇന്ത്യൻ പ്രധാനമന്ത്രി ജവഹർലാൽ നെഹ്റുവും അന്നത്തെ പാകിസ്ഥാൻ പ്രസിഡന്റ് അയൂബ് ഖാനും സിന്ധു നദീജല കരാർ ഒപ്പിടുന്നത്. അതായത് 6 നദികൾ, അതിലെ ജലമാണ് ഇത് ഈ കരാറിന്റെ അടിസ്ഥാനത്തിൽ വീതം വയ്ക്കപ്പെട്ടത്. അതായത് ഇന്ത്യയുടെ ഭാഗത്ത് രവി, സത്ലജ്, ബിയാസ് എന്ന 3 നദികൾ, അത് ഇന്ത്യയുടെ ഉപയോഗത്തിന് വേണ്ടി, കിഴക്കോട്ടൊഴുകുന്ന നദികൾ എന്ന നിലയിൽ ഇന്ത്യയുടെ ഉപയോഗത്തിന് വേണ്ടിയും, സിന്ധു, ചിനാബ്, ജലം എന്നീ 3 നദികൾ പാകിസ്ഥാന് വേണ്ടിയും വീതിക്കപ്പെട്ടു. ഇങ്ങനെ വീതിക്കപ്പെടുമ്പോൾ നമ്മളിത് കേൾക്കുമ്പോൾ ഓർക്കും ഇന്ത്യക്ക് 3 നദി കിട്ടി, പാകിസ്ഥാന് 3 നദി കിട്ടി, തുല്യം തുല്യമാണല്ലോ എന്ന്. അങ്ങനെയല്ല, നദിയുടെ എണ്ണം തുല്യമാണ്. പക്ഷേ ഈ നദികൾ മുഴുവൻ പാകിസ്ഥാനിലേക്ക് പോയി സിന്ധു നദിയിൽ ചേർന്ന് അങ്ങനെ ഒഴുകുന്നതാണ്. എന്ന് മാത്രമല്ല, 80% ജലം പാകിസ്ഥാനും 20% ജലം ഇന്ത്യക്കും എന്നതാണ് ഈ കരാറിന്റെ പ്രത്യേകത. എന്തുകൊണ്ടാണ് അങ്ങനെ ഒരു കരാർ ഒപ്പിട്ടത് എന്നുള്ളത് നമ്മൾ ഇനി പഠിക്കേണ്ട ഒരു വിഷയമാണ്. ഈ കരാറ് പലതവണ മാറ്റി എഴുതണം എന്നൊക്കെ ഇന്ത്യ ആവശ്യം ഉന്നയിച്ചിട്ടുമുണ്ട്. അന്നത്തെ കാലത്ത് മുസ്ലിങ്ങളെ സുഖിപ്പിക്കുക, അതായത് മുസ്ലിം പ്രീണനം എന്നുള്ള ഒരു മുദ്രാവാക്യം എന്നുള്ള ഒരു മനോഭാവമുണ്ടായിരുന്ന നെഹ്റുവിന് അന്താരാഷ്ട്ര തലത്തിൽ കയ്യടി കിട്ടാൻ വേണ്ടി ചെയ്തതായിരിക്കാം 80% വെള്ളം പാകിസ്ഥാനും 20% ഇന്ത്യക്കും എന്ന് വെച്ചത്. ഇത് മാത്രമല്ല, അതിന്റെ കൂടെ 3 കാര്യങ്ങൾ കൂടിയുണ്ട്. പൊതുവെ ചർച്ച ചെയ്യപ്പെടാത്ത 3 കാര്യം കൂടിയുണ്ട്. ഒരു പെർമനന്റ് ഇൻഡസ് കമ്മീഷനെ ഇതിന്റെ കൂടെ നിയമിക്കുന്നുണ്ട്.
അത് ഈ കാര്യത്തിന്റെ മേൽനോട്ടം വഹിക്കാൻ വേണ്ടിയാണ്. ഇത് ഭംഗിയായിട്ട് കരാർ നടക്കുന്നുണ്ടോ എന്ന് മേൽനോട്ടം വഹിക്കാൻ വേണ്ടി ഒരു പെർമനന്റ് ഇൻഡസ് കമ്മീഷൻ ഉണ്ട്. അതുകൂടാതെ ഒരു 3 tier system for resolving disputes. എന്തെങ്കിലും തർക്കങ്ങൾ ഉണ്ടാകുകയാണെങ്കിൽ അത് പരിഹരിക്കാൻ വേണ്ടി ഒരു 3 തലത്തിലുള്ള ഒരു സിസ്റ്റം ഉണ്ടാക്കിയിട്ടുണ്ട്. ഇതും ആ കരാറിലുള്ളതാണ്. അതുകൂടാതെ ഏറ്റവും വിചിത്രമായിട്ടുള്ള ഒരു കാര്യം ഫിനാൻഷ്യൽ കോൺട്രിബ്യൂഷൻ ടു പാകിസ്ഥാൻ എന്നുള്ളതാണ്. ഈ നദീജലം കൊണ്ടുപോകുന്നതും അത് ഉപയോഗിക്കുന്നതും ആയ കാര്യങ്ങൾക്ക് വേണ്ടി ചിലവുകൾ ഉണ്ടാകുമ്പോൾ അതിന്റെ ചിലവ് ഇന്ത്യ പാകിസ്ഥാന് കൊടുക്കണം. 80% വെള്ളവും കൊടുക്കണം. വെള്ളം കൊണ്ടുപോകാനുള്ള കനാൽ ഉണ്ടാക്കാനും തടയണ ഉണ്ടാക്കാനും ഡാം ഉണ്ടാക്കാനും മറ്റു കാര്യത്തിനുള്ള പൈസയും കൂടി കൊടുക്കണം. അന്ന് മുതലേ നെഹ്റുവിന്റെയും കോൺഗ്രസിന്റെയും ഈ ഇസ്ലാമിക പ്രീണനത്തിന്റെ ഉത്തമ ഉദാഹരണമാണ് ഈ സിന്ധു നദീജല കരാർ. ആഗോള പൗരനായി മാറാനും ലോകരംഗത്ത് പേരെടുക്കാനും അന്ന് നിരവധി കാര്യത്തിൽ പരിശ്രമിച്ചുകൊണ്ടിരുന്ന നെഹ്റുവിനെ സംബന്ധിച്ച് സ്വന്തം പേര് പുകഴ്ത്താൻ വേണ്ടിയിട്ടുള്ള ഒരു പദ്ധതിയായിട്ടാണ് ഈ കരാർ ഉണ്ടാക്കുന്നത്. പക്ഷേ ഈ കരാർ കഴിഞ്ഞ 3 ഇന്ത്യ പാകിസ്ഥാൻ യുദ്ധമുണ്ടായപ്പോഴും നമ്മൾ തൊട്ടിട്ടേ ഇല്ല. മാനുഷികമായ ഒരു പരിഗണന എന്നുള്ള നിലയിൽ നമ്മൾ ഈ കരാറിനെ കുറിച്ച് മിണ്ടിയിട്ടില്ല. വേണമെങ്കിൽ യുദ്ധത്തിന്റെ സമയത്ത് ഈ കരാർ നമുക്ക് റദ്ദാക്കാമായിരുന്നു, ചെയ്തിട്ടില്ല. പക്ഷേ ഇന്നിപ്പോൾ ചെയ്യാതിരിക്കാൻ വയ്യ. മാനുഷികമായ പരിഗണന ഉണ്ടായിരുന്നുവെങ്കിൽ കൃത്യമായും ഭാരതത്തിന്റെ ടൂറിസം നശിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി പാകിസ്ഥാൻ തീവ്രവാദികൾ ഇന്ത്യയിൽ കടന്നു വന്ന് ഈ പറഞ്ഞ കാര്യം ചെയ്യുമായിരുന്നില്ല. അതായത് കാശ്മീരിലെ ഈ പറഞ്ഞ കൂട്ടക്കൊല ഉണ്ടാകുമായിരുന്നില്ല. അപ്പോൾ ഭാരതത്തിന്റെ ടൂറിസം നശിപ്പിക്കാനാണ് പാകിസ്ഥാൻ ഒരുങ്ങുന്നത് എങ്കിൽ പാകിസ്ഥാന്റെ കൃഷിയും പാകിസ്ഥാന്റെ വൈദ്യുതിയും പാകിസ്ഥാന്റെ ജലഗതാഗതവും ഒറ്റയടിക്ക് ഇല്ലായ്മ ചെയ്യാൻ ഇന്ത്യക്ക് അറിയാം. അപ്പോൾ അവരിവിടെ ചോര ചിന്തിയെങ്കിൽ നമുക്ക് ഒരു തുള്ളി ചോര ചിന്താതെ തന്നെ ഇത് ചെയ്യാൻ പറ്റും. പക്ഷെ ഇത് ദീർഘകാല അടിസ്ഥാനത്തിൽ അതുപോലെ ഹ്രസ്വകാല അടിസ്ഥാനത്തിലും പാകിസ്ഥാൻ ഉണ്ടാക്കാവുന്ന നഷ്ടം അപരിഹാര്യമായ നഷ്ടമാണ്. അതായത് പാകിസ്ഥാനിലെ കൃഷിയുടെ 90% ഈ പറയുന്ന വെള്ളം ഉപയോഗിച്ചാണ്, 90%. അപ്പൊ പാകിസ്ഥാൻ കാർഷികമായി ദരിദ്രമായി കഴിഞ്ഞു എന്ന് ഇപ്പോൾ തന്നെ ഉറപ്പിക്കാം. ഇതാണ് ഈ സിന്ധു നദീജല കരാർ റദ്ദാക്കുന്നതിലൂടെ പാകിസ്ഥാൻ ഉണ്ടാകാൻ പോകുന്ന അതിശക്തമായ തിരിച്ചടി. ഇനി നമ്മളിവിടെ തേങ്ങ ഉടച്ചപ്പോൾ അവിടെ ചിരട്ട ഉടച്ചെങ്കിലും ഒച്ച കേൾപ്പിക്കണ്ടേ എന്ന പേരില് പാകിസ്ഥാൻ റദ്ദാക്കിയ ഒരു കരാറാണ് ഷിംല കരാർ. എന്താണ് ഷിംല കരാർ? 1971 ഇന്ത്യ പാകിസ്ഥാൻ യുദ്ധത്തിൽ പാകിസ്ഥാൻ പരാജയപ്പെട്ടതിന് ശേഷം ഉണ്ടാക്കിയ ഒരു എഗ്രിമെന്റ് ആണ് ഷിംല കരാർ. ഈ ഷിംല കരാറിൽ പറയുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണ്? ഒന്നാമത്തേത്, വെടിനിർത്തൽ തുടരും. അതായത് യുദ്ധം കഴിഞ്ഞു, വെടിനിർത്തി, ഇനി വെടിനിർത്തൽ തുടരും. രണ്ടാമത്തേത്, ഇനി തർക്കങ്ങൾ ഉണ്ടാവുകയാണെങ്കിൽ അത് ചർച്ചയിലൂടെ പരിഹരിക്കും.
ഇനി തർക്കങ്ങൾ ഉണ്ടായാൽ ചർച്ചയിലൂടെ പരിഹരിക്കും. അപ്പൊ ഇത് രണ്ടുമാണ് പാകിസ്ഥാൻ എടുത്തു കളഞ്ഞിരിക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ പാകിസ്ഥാൻ കാണിക്കുന്ന ആന മണ്ടത്തരവും സെൽഫ് ഗോളുമാണ് ഈ ഷിംല കരാർ റദ്ദാക്കി. ഷിംല കരാർ റദ്ദാക്കിയാൽ നമുക്കാണ് ഗുണം, പാകിസ്ഥാനല്ല. വെടിനിർത്തൽ തുടരുമെന്നുള്ളത് പാകിസ്ഥാൻ നിർത്തി. അപ്പൊ നമുക്കിനി അങ്ങോട്ട് കയറി എന്ത് വെടിവെപ്പ് യുദ്ധം ആരംഭിക്കാം. രണ്ട്, തർക്കങ്ങൾ ചർച്ചയിലൂടെ പരിഹരിക്കുക എന്നുള്ളതാണ്. അതും പാകിസ്ഥാൻ റദ്ദാക്കിയെങ്കിൽ ഇനി ചർച്ചയില്ല എന്നുള്ളതാണല്ലോ ഇന്ത്യയുടെ നിലപാട്. അതായത് ഇന്ത്യയുടെ കൃത്യമായിട്ടുള്ള നിലപാട് ഇനി ചർച്ചയില്ല, ഭീകരവാദ പ്രസ്ഥാനങ്ങൾക്ക് അറുതി വരുത്താത്തിടത്തോളം കാലം ഇനി ചർച്ചയില്ല എന്നാണ്. അപ്പോൾ ഇവിടെ കൃത്യമായിട്ടും ഈ രണ്ട് കാര്യങ്ങളും സംഭവിച്ചു കഴിഞ്ഞു. ഈ രണ്ട് കാര്യങ്ങളിലും ഇന്ത്യക്കാണ് മുൻതൂക്കം എന്നുള്ളതും ഇപ്പോൾ വ്യക്തമായി. ഈ രണ്ട് കരാറുകളും റദ്ദ് ചെയ്യപ്പെട്ടതോടുകൂടി ഭാരതത്തിന്റെ മേൽക്കൈ വർദ്ധിച്ചിരിക്കുകയാണ്. ഇനിയിപ്പോൾ ഭാരതത്തിനെ സംബന്ധിച്ചിടത്തോളം അന്താരാഷ്ട്ര രംഗത്ത് നിന്ന് യാതൊരു സമ്മർദ്ദങ്ങളും ഉണ്ടാകാൻ സാധ്യതയില്ല. ഈ കരാറുകൾ രണ്ടു കൂട്ടരും റദ്ദ് ചെയ്തതോടുകൂടി ഒരു തുറന്ന യുദ്ധത്തിലേക്ക് ഭാരതം പാകിസ്ഥാൻ നീങ്ങുന്നു എന്നുള്ളത് വളരെ വ്യക്തമായിരിക്കുകയാണ്. അടുത്ത മണിക്കൂറുകളിൽ നമുക്ക് പ്രതീക്ഷിക്കാവുന്നത് ഒരു തുറന്ന യുദ്ധമാണോ എന്നുള്ളതിന് മാത്രമാണ് ഇനി മറുപടി കിട്ടേണ്ടത്. എന്തു തന്നെയാണെങ്കിലും അത്തരമൊരു യുദ്ധമാണ് ഉണ്ടാവുന്നതെങ്കിൽ ലോകരാഷ്ട്രങ്ങൾ പാകിസ്ഥാനോടൊപ്പമല്ല, ഭാരതത്തോടൊപ്പമാണ് എന്നുള്ളത് വളരെ വ്യക്തമാണ്. കാരണം ഭീകരതയ്ക്കെതിരായിട്ടുള്ള ഒരു യുദ്ധത്തില് അമേരിക്കയും ഇസ്രയേലും അതേപോലെയുള്ള മറ്റു രാജ്യങ്ങളും എല്ലാവരും തന്നെ ഇന്ന് ഭാരതത്തെ പിന്തുണയ്ക്കുന്നതായുള്ള കാഴ്ച നമുക്ക് കാണാൻ കഴിയും. ഈ ഒരു അന്തരീക്ഷത്തിൽ ഒരു യുദ്ധം ഉണ്ടാവുകയാണെങ്കിൽ ആഗോളതലത്തിലുള്ള മുഴുവൻ സപ്പോർട്ടും ഭാരതത്തിനായിരിക്കും ലഭിക്കുക.
തീർച്ചയായും ജയസൂര്യൻ സാർ പറഞ്ഞതിൽ നിന്ന് ഈ പണ്ട് നെഹ്റു എടുത്തിരുന്ന ഒരു ലോകരാജ്യങ്ങൾക്ക് മുന്നിൽ ആളാവാൻ വേണ്ടി അല്ലെങ്കിൽ ഒരു വലിയ വിശാല മനസ്കത കാണിക്കാൻ വേണ്ടിയൊക്കെ ചെയ്തിരുന്ന ഇസ്ലാമിക പ്രീണനം എന്ന് പറയുന്ന ആ ഒരു സാധനം ഇന്ന് നമ്മൾ ഈ 2025-ൽ ഇന്ത്യയെ എത്രത്തോളം പ്രതികൂലമായി ബാധിക്കുന്നു എന്നുള്ളത് കൂടി ഒരു വസ്തുതയാണ്. എന്തായാലും ഈ രണ്ട് കരാറുകൾ റദ്ദാക്കുക വഴി പാകിസ്ഥാൻ കരുതിയത് ഇന്ത്യക്കൊരു തിരിച്ചടി എന്നുള്ള രീതിയിൽ ഷിംല കരാർ റദ്ദാക്കുക എന്നുള്ളതാണ്. പക്ഷെ അതിന്റെ ഗുണം യഥാർത്ഥത്തിൽ ലഭിക്കുന്നത് ഇന്ത്യക്കാണ് എന്നതിലാണ് കാര്യം. എന്തായാലും വ്യക്തമാണ്. Thank you sir.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.